ഹലോ എവ്രി വൺ, ഒരുപാട് നാളിന് ശേഷമാണ് ഒരു ലോങ് വീഡിയോ ചെയ്യുന്നത്. ലോങ് വീഡിയോ ചെയ്യുമ്പോൾ പൊതുവേ വ്യൂസ് കുറവാണ്, അതുകൊണ്ടാണ് ചെയ്യാത്തത്. പക്ഷേ ഈ ഒരു വീഡിയോ സേവായിട്ട് എവിടെയെങ്കിലും ഇരിക്കണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് വീണ്ടും ലോങ് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഞങ്ങൾ എൻ്റെ അമ്മയുടെ തറവാട്ടിൽ എല്ലാ വർഷവും ഞങ്ങൾ ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്, ഒരു family gettogether പോലെ. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾ ആ പ്ലാനൊന്ന് മാറ്റി നമ്മൾക്ക് എവിടെയെങ്കിലും ഒരു ഔട്ടിംഗ് ആയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ചൂസ് ചെയ്തൊരു സ്ഥലമാണ് പൊലിയംതുരുത്ത് ഇക്കോ വില്ലേജ് എന്ന് പറയുന്ന കാസർഗോഡിലെ ഫേമസ് ആയി വന്നുകൊണ്ടിരിക്കുന്ന എന്ന് ഞാൻ പറയാൻ കാരണം അത്ര ഇത് തുറന്നിട്ട് ഒരുപാട് നാളായിട്ടില്ല, ഒരു വർഷം 2 വർഷം അങ്ങനെ എന്തോ ആവുന്നേ ഉള്ളൂ. അധികം ആൾക്കാരിലേക്ക് ഈ ഒരു സ്ഥലം എത്തിയിട്ടില്ല. ഒരു ഇക്കോ വില്ലേജാണ്. കാസർഗോഡ് ടൗണിൽ നിന്ന് ഏകദേശം 17 കിലോമീറ്റർ ഉള്ളിലോട്ട് മാറിയിട്ടാണ് ഈ ഒരു സ്ഥലം വരുന്നത്. ഒരു സൊസൈറ്റിയാണ് ഇതിൻ്റെ നടത്തിപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഒരു തുരുത്താണ്, നാല് ചുറ്റിലും പുഴയൊക്കെ ആയിട്ട് രണ്ട് സൈഡിലും മലകളാണ്, ഫോറസ്റ്റാണ്. അതിന് നടുക്കുള്ള ഒരു കുന്നിലാണ് ഈ ഒരു റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. നമ്മളുടെ വണ്ടി റിസോർട്ട് വരെ പോവില്ല, അടുത്തുള്ള കുന്നിൻ്റെ മുകളിൽ നമ്മൾ വണ്ടി നിർത്തിയിട്ട് ഇറങ്ങിപ്പോണം. ഗൂഗിൾ മാപ്പ് നോക്കിയിട്ടാണ് പോയത്, ആരും നോക്കി പോകരുത്, കാരണം ഞങ്ങൾക്ക് പണി കിട്ടിയതാണ്. ഞങ്ങൾ രാവിലെ തന്നെ അവിടെ എത്തണം, മഞ്ഞൊക്കെ കാണണം എന്നൊക്കെ വിചാരിച്ചാണ്. ഭയങ്കര മഞ്ഞ് അങ്ങനെ പ്രതീക്ഷിച്ചിട്ട് പോകരുത്. പക്ഷേ എന്താ പറയുക, ഒരു കുന്നിൻ്റെ മുകളിലൊക്കെ ഉണ്ടാവുമ്പം നമ്മൾക്ക് കിട്ടുന്ന ആ ഒരു ഫീൽ ഉണ്ടാവുമല്ലോ, ആ ഒരു സംഭവം കിട്ടണം എന്ന് വിചാരിച്ചിട്ടാണ് രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാണ്ട് പോയത്. പക്ഷേ കാര്യമുണ്ടായില്ല, ഞങ്ങൾക്ക് വഴി തെറ്റിപ്പോയി, ഗൂഗിൾ മാപ്പ് ചതിച്ചത് കാരണം. പിന്നെ അവിടുത്തെ നാട്ടുകാരാണ് കറക്റ്റായിട്ട് വഴി പറഞ്ഞതെന്ന് നമ്മളെ റിസോർട്ടിലേക്ക് എത്തിച്ചത്. അപ്പം അങ്ങനെ നമ്മൾ ഈ കുന്നിൻ്റെ മുകളിൽ വണ്ടി ഇറങ്ങിയിട്ട് താഴെ റബ്ബർ തോട്ടത്തിൻ്റെ അകത്തേക്കൂടെ നമ്മൾ താഴോട്ട് കുറച്ച് നടക്കാനുണ്ട്. നമ്മൾ മുൻകൂട്ടി അവരെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ജീപ്പ് വന്നിട്ട് നമ്മളെ പിക്ക് ചെയ്ത് കൊണ്ടുപോകും. പക്ഷെ അത് വേറെ വഴിക്കാണ് പോവുക. ഈ ചില ഈ തൂക്കുപാലം പോലുള്ള കുറച്ച് സാധനങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് മിസ്സായി പോകും അവരുടെ വണ്ടി പോയി കഴിഞ്ഞാൽ. അപ്പം നമ്മൾ നടന്നിട്ട് തന്നെ നമ്മൾ ഈ റബ്ബർ തോട്ടത്തിലെ കൂടെ താഴെ എത്തി. താഴെ എത്തുമ്പോഴത്തേക്കും ഒരു ഗേറ്റ് കാണാം, അവിടെയാണ് ടിക്കറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ആ ഗേറ്റിൻ്റെ അടുത്ത് നമ്മൾ ടിക്കറ്റ് എടുത്തു. 100 രൂപയാണ് അഡൾട്ട്സിനും കുട്ടികൾക്ക് 10 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കാണെങ്കിൽ 50 രൂപയും. അങ്ങനെ നമ്മൾ ടിക്കറ്റെല്ലാം എടുത്ത് പിന്നെ അവിടെ നിന്ന് കുറച്ച് ഫാമിലി ഫോട്ടോസൊക്കെ എടുത്ത് ഈ ഗേറ്റ് കടന്ന് ഉള്ളിലേക്ക് നടന്നു പോകാനുള്ള ടൈല് വിരിച്ചിട്ടുള്ള വഴിയുണ്ട്. അപ്പോൾ ഇതിലേക്കൂടെ നമ്മൾ നടന്ന് നേരെ എത്തുന്നത് ഒരു തൂക്കുപാലത്തിൻ്റെ ഫ്രണ്ടിലേക്കാണ്. ഈ തൂക്കുപാലം കടന്നിട്ട് വേണം നമ്മൾക്ക് റിസോർട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. നല്ല അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. ശരിക്കും ഫോറസ്റ്റ്, അതിൻ്റെ നടുക്കൂടെ ഒഴുകുന്നൊരു പുഴ, അതിൻ്റെ മുകളിലൊരു തൂക്കുപാലം, അങ്ങനത്തെ ഒരു വ്യൂ ആണ്. അപ്പോൾ ഈ പാലം കടന്ന് നമ്മൾ നേരെ എത്തുന്നത് ഒരു കുട്ടികൾക്കൊക്കെയുള്ള ഒരു പ്ലേ ഏരിയയിലേക്കാണ്. അവിടെ ഒരു ചെറിയൊരു പൂളുണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട്. പിന്നെ സ്വിങ്ങും കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കുട്ടികൾക്ക് ഭയങ്കര ഹാപ്പി ആക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. നല്ല വൃത്തിയുണ്ട്, നല്ല വ്യൂ ആണ് അവിടെ നിന്ന് കിട്ടുന്നത്. അപ്പം ഈ ഒരു ഏരിയയിൽ എത്തിക്കഴിയുമ്പം നമ്മൾക്ക് അതിൻ്റെ തൊട്ട് മുകളിലായിട്ടാണ് ഇതിൻ്റെ റിസപ്ഷൻ വരുന്നത്. അപ്പം നമ്മൾ അവിടെ എത്തിയപ്പോൾ തന്നെ റിസപ്ഷനിൽ നിന്ന് ആളുകൾ വന്നു. അവരോട് നമ്മൾ സംസാരിച്ചു. സംസാരിച്ചപ്പം അവർ പറഞ്ഞു ലഞ്ചിനുള്ള ഓർഡർ നമ്മൾ നേരത്തെ കൊടുക്കണം, നമ്മളവിടെ ഉണ്ടെങ്കിൽ നമ്മളൊക്കെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ നേരത്തെ ഓർഡർ പറയണമെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം ചോദിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞത് നേരത്തെ അറിയിക്കണമായിരുന്നു, കാരണം നമ്മൾ ഫ്രഷായിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പം നേരത്തെ അറിയിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾക്ക് ഫുഡ് റെഡിയാക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, നമ്മൾക്ക് കിട്ടാൻ വേറെ ഓപ്ഷൻ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അവർ നമ്മൾക്ക് ദോശ ഉണ്ടാക്കി തരാം, ദോശമാവുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഓക്കെ പറഞ്ഞു. അവർ ഓർഡർ പാസ് ചെയ്തു. അപ്പം നമ്മൾ കൂട്ടത്തിൽ ചായയും അതേപോലെ പഴംപൊരി ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ പഴംപൊരിയും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളോട് നേരെ അതിൻ്റെ റെസ്റ്റോറൻറ്റിലേക്ക് പോയിക്കൊള്ളാൻ പറഞ്ഞു. ഏറ്റവും കുന്നിൻ്റെ ടോപ്പിലാണ് റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അവിടുന്ന് മെല്ലെ കയറി റെസ്റ്റോറൻറ്റിലേക്ക് എത്തുമ്പോഴത്തേക്കും ഓൾറെഡി റിസപ്ഷനിൽ നിന്ന് ഓർഡർ പാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ദോശയും പിന്നെ പഴംപൊരിയും ചായയൊക്കെ കുടിച്ചിട്ട് നമ്മളിങ്ങനെ ഫുൾ അവിടെ ഒന്ന് കറങ്ങാൻ പോയി. നടന്ന് പോകാൻ വേണ്ടിയിട്ട് വഴിയുണ്ട്. അപ്പം ചുറ്റിലും കാട് കാണാം, പിന്നെ പുഴ കാണാം. പുഴയിൽ നല്ല വെള്ളമായിരുന്നു. പിന്നെ നമ്മൾക്ക് എന്താ പറയുക, പോയി ഇരിക്കാൻ, നടന്നു പോകുന്ന വഴിയിൽ നമ്മൾക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഫാമിലി ഗെറ്റ് ടുഗെദറിന് പറ്റിയ ഏരിയാസ് ഉണ്ട്. നമുക്ക് ക്യാമ്പ് ഫയറൊക്കെ നടത്താനുള്ള ഒരു ഏരിയ പുഴേൻ്റെ സൈഡിലായിട്ടുണ്ട്. പുഴയിലോട്ട് ഇറങ്ങാൻ പറ്റിയില്ല കേട്ടോ, വെള്ളം കൂടുതലായതുകൊണ്ട് അവിടെ അവർ കെട്ടി എന്താ കയറ് കെട്ടി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ റിസ്ക്കാണ്, അതുകൊണ്ടാണ്. വെള്ളം കുറയുന്ന സമയത്താണെങ്കിൽ നമുക്ക് പുഴയിലോട്ടൊക്കെ ഇറങ്ങി പാറയൊക്കെ കയറി അപ്പുറത്തൊക്കെ ഫോറസ്റ്റിൻ്റെ ആ ഏരിയയിലോട്ടൊക്കെ പോകാൻ പറ്റുമായിരുന്നു. അങ്ങനെ നമ്മൾ നടന്ന് ഫുള്ളൊന്ന് ചുറ്റി കണ്ടു. അതിനുശേഷം നമ്മൾ വീണ്ടും ഉച്ചയായപ്പോഴത്തേക്ക് നമ്മൾ വീണ്ടും റെസ്റ്റോറൻറ്റിൻ്റെ ഏരിയയിലേക്ക് എത്തി. അവിടെ നിന്ന് നമ്മൾ ഓർഡർ ചെയ്തേക്കുന്ന ഫുഡ് ബിരിയാണിയും ചോറും സദ്യ ഒക്കെ ആയിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കഴിച്ചിട്ട് കുറേ ഫോട്ടോസും റീൽസും ഒക്കെ എടുത്തിട്ട് നമ്മൾ തിരിച്ചു വന്നു. തിരിച്ചു വരുമ്പോഴും നമ്മൾക്ക് വരുമ്പോൾ അവർ നമ്മളടുത്ത് പറഞ്ഞായിരുന്നു കേട്ടോ, വൈകുന്നേരത്താണ് ഇവിടെ ഒന്നും കൂടെ വ്യൂസ് ഭയങ്കര അടിപൊളിയാവുന്നത്. ചെറുതായിട്ട് മഞ്ഞൊക്കെ ഇറങ്ങി വരും. അപ്പോൾ അതൊക്കെ നമ്മൾ ശരിക്കും മിസ് ചെയ്തു. നമ്മൾക്ക് തിരിച്ചു വന്നിട്ടും വേറെയും കുറച്ച് ഫങ്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഒരു 4 മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ തിരിച്ചു അവിടെ നിന്ന്. ബസ്സിലും അടിപൊളിയായിരുന്നു. ഞങ്ങൾ അടിച്ചു പൊളിച്ച് വീട്ടിലെത്തി. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching.
കാറ്റിൻ വഞ്ചികൾ പാടും കുളിർമഞ്ഞ് കുളിർമയങ്ങും യാമം.